ഇതാണ് സാമൂഹിക ജീവകാരുണ്യ മേഖലയിൽ പത്താണ്ടുകൾ പിന്നിടുന്ന നമ്പിക്കൈ ഫാം ഹൗസ് ഓഫ് ഹോപ്സ് എന്ന സൊസൈറ്റി. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ജോലി ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ജോലി നൽകിയും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അഞ്ചോളം ഭവനരഹിതർക്ക് വീടുകൾ വെച്ചു നൽകിയും ആദിവാസി മേഖലയായ വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സത്രം നിവാസികൾക്ക് സൗജന്യ ആരോഗ്യ സുരക്ഷകൾ ഒരുക്കിയും അശരണ മനസ്സുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഡയറക്ടർ കം ചെയർമാൻ റൂബൻ ദാനിയേൽ, ഭാര്യ മോനി കാത്യ, farm manager Samuel, agriculture manager Kannan എന്നിവരാണ് സൊസൈറ്റിയുടെ ചുമതലക്കാർ. സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഡയറക്ടർ കം ചെയർമാൻ റൂബൻ ദാനിയേൽ വിശദീകരിക്കുന്നു.
എൻ്റെ പേര് റൂബൻ. ഞാൻ നമ്പിക്കൈ ഫാമിൻ്റെ ഡയറക്ടർ ആൻഡ് ഫൗണ്ടറാണ്. നമ്പിക്കൈ ഫാം ഞങ്ങൾ ഇവിടെ രണ്ടായിരത്തി പതിമൂന്നില് വള്ളക്കടവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നില് ഒരു ഗ്രൂപ്പായിട്ട്, ഒരു യൂത്തായിട്ട് ഇവിടെ വന്നപ്പം ഇതൊരു ഒത്തിരി സാമൂഹ്യ സേവനങ്ങൾക്ക് ആവശ്യകരമായിട്ടൊരു സ്ഥലമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പം അതിൻ്റെ ഇതിൽ ഞങ്ങളിവിടെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഒത്തിരി സോ സാമൂഹിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ സോഷ്യൽ വർക്കിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കോവിഡ് സമയത്തും പിന്നെ ഫ്ലഡ് ആ സമയമാണ് നമ്മൾ ഒത്തിരി വെളിയിൽ ഇറങ്ങി പ്രവർത്തിക്കാനും ഒത്തിരി ആൾക്കാർക്ക് സഹായം ചെയ്യുവാനും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് സാധിച്ചു. ഈ കോവിഡിൽ നമ്മൾ നമ്മുടെ പീരുമേട് താലൂക്ക് ഹോസ്പിറ്റല്, ചില പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് നമ്മൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഓക്സിജൻ സിലിണ്ടേഴ്സ്, പിന്നെ ഒത്തിരി ഫുഡ് കിറ്റ്സ്, മാസ്ക്, ഇതുപോലെ കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് സപ്ലൈ ചെയ്യാൻ പറ്റി. സോ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ആറ് ഏഴ് മെഡിക്കൽ ക്യാമ്പ്സ് ഓൾ ടുഗെദർ ഈ നമ്മളെ പീരുമേട് കേന്ദ്രീകരിച്ച് വണ്ടിപ്പെരിയാറ്, ചീന്തലാറ് ഈ ഇവിടെ വെച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തിയായിരുന്നു. അതിൽ ടൂ തൗസൻഡ് പീപ്പിളിൽ ഒത്തിരി പേർക്ക് നമ്മൾ മെഡിക്കൽ സപ്ലൈ, മെഡിക്കൽ സഹായങ്ങൾ ചെയ്തു. ഫ്രീ ആയിട്ട് മെഡിക്കൽ മെഡിസിൻ കൊടുത്തായിരുന്നു. ഐ ചെക്കപ്പും പിന്നെ പൽ പല്ല് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഇങ്ങനെ ഒത്തിരി സാമൂഹിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു. ഇവിടെ ഫാമിൽ തന്നെ നമ്മൾ ഒരു ട്വൻറ്റി ഫാമിലീസിന് ജോബ് ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ജോബ് ഫോർ ട്വൻറ്റി ഫാമിലീസ് പറയുമ്പോൾ അവരുടെ ആൾ ഫാമിലി എന്ന് പറയുമ്പോൾ പിള്ളേർ, അവരുടെ എഡ്യൂക്കേഷൻ, ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ അത് സംബന്ധിച്ച് ചെയ്യുന്നുണ്ട്. ഒത്തിരി counselling, family counselling, marriage counselling ഞങ്ങൾ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഇങ്ങനെ പൊതുരംഗത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ കഴിഞ്ഞു. ഇതിലൂടെ ഒത്തിരി നല്ല കാര്യങ്ങളെ ഞങ്ങൾ കാണുവാനും പീപ്പിൾസിൻ്റെ ലൈഫിൽ ആ ഡെവലപ്മെൻറ്റ് നമ്മൾ ഒന്ന് കാണുവാനും കഴിഞ്ഞു. സോ ഇത് ഞങ്ങളുടെ ടെൻത്ത് ഇയേഴ്സാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇതിനായിട്ടാണ് ഞങ്ങൾ ഈ ഈ ഇതുപോലത്തെ കാര്യങ്ങൾ ഞങ്ങളൊന്ന് എല്ലാവർക്കും ഒന്ന് അറിയിച്ച് നിങ്ങൾ ഞങ്ങളോട് കൂടെ പങ്ക് ചേർന്നിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ ഇനിയും നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ഞങ്ങളുടെ കൂടെ നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത് നമ്പിക്കൈ ഫാം എന്ന പേരിന് പിന്നിലെ കഥകളിലേക്കാണ്. ഇവിടുത്തെ പച്ചക്കറി ഫാം ഫലങ്ങൾ വിപണനം നടത്തുന്നതിനുള്ളതല്ല, മറിച്ച് ആശ്രയിച്ചെത്തുന്നവർക്ക് അന്നം വിളമ്പുന്നതിനായിട്ടാണ്. സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന വകുപ്പ് മഴമറ നിർമ്മാണവും അക്വാപോൺ കൃഷി സമന്വയവും അനുവദിച്ചത്. മത്സ്യ പച്ചക്കറി സംയുക്ത കൃഷിയിൽ ഫാമിലെ ചരൽ കൃഷി രീതിയാണ് നമ്പിക്കൈ ഫാമിന്റെ പ്രത്യേകത. ഇതിനെക്കുറിച്ച് ഡയറക്ടർ റൂബൻ ദാനിയൽ വിശദീകരിക്കുന്നു.
ഫിഷിൽ നിന്ന് കിട്ടുന്ന അമോണിയ അത് കൺവേർട്ട് ടു എന്തുവാ നൈട്രേഷൻ, നൈട്രേറ്റ് ആയിട്ട്. ആ നൈട്രേറ്റ് ആണ് നമ്മുടെ പ്ലാന്റിന് ആവശ്യം വളരാൻ. നമുക്കിവിടെ മണ്ണിൻ്റെ ആവശ്യമില്ല, മനസ്സിലായല്ലോ. ഇവിടെ നമ്മൾ കല്ലാണ്, ഗ്രാവലാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ ഈ ഈ സൈക്കിളിൽ കൂടെയാണ് നമ്മൾ വെജിറ്റബിൾ. ഇപ്പോൾ ഇത് കണ്ടോ, പുതിന. പുതിന ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു, ഇപ്പം നമുക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലും ക്വാളിറ്റിയും നല്ല അടിപൊളിയാണ്. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ, കഴിഞ്ഞ വർഷമൊക്കെ ടൊമാറ്റോസ്, സ്ട്രോബെറി ഇതൊക്കെ നമ്മളിവിടെ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ, ഈ ഫിഷിനിൽ കിട്ടുന്ന വാട്ടർ അത് നമ്മളിങ്ങനെ പമ്പ് ചെയ്ത് അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പോയിട്ട് ഇതിൽ നമുക്ക് നല്ല നൈട്രേറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ നൈട്രേറ്റ്, നല്ല നൈട്രേറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് മണ്ണിൻ്റെ ആവശ്യമില്ല. നമ്മൾ എവിടെ ആ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു ടെക്നോളജിയാണ്. സോ ഇത് നമുക്ക് ഇന്നത്തെ ജനറേഷൻ ഒന്ന് പഠിപ്പിച്ചെടുക്കുക. ഇതൊരു ഇത് നല്ലൊരു ഫണ്ണാണ്. സെയിം ടൈം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ കൃഷി മേഖലയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ആദിവാസി മേഖലകളിലെ കുട്ടികളുടെ ഉന്നമനത്തിനായി ഡി അഡിക്ഷൻ ക്യാമ്പുകൾ, അവയർനെസ് ക്ലാസുകൾ, ട്യൂഷൻ ക്ലാസുകൾ എന്നിവയ്ക്ക് പുറമെ സ്കൂൾ പഠന സമയത്തിന് ശേഷം കുട്ടികൾ മറ്റ് മാർഗങ്ങളിലേക്ക് കടക്കാതെ ഇവരുടെ മാനസികോല്ലാസത്തിനായി ഒരു ചെറിയ പാർക്ക് നിർമ്മിച്ച് നൽകിയിട്ടുമുണ്ട്. സമൂഹത്തിൽ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തൊഴിൽ രഹിതർക്കാണ് നമ്പിക്കൈ ഫാം ഹൗസ് ഓഫ് ഹോപ്സ് തൊഴിൽ അവസരങ്ങൾ നൽകി വരുന്നത്. Farm director cum chairman Reuben ദാനിയേലും ഭാര്യ മോനി കാത്തിയും വിദേശത്ത് ജോലി ചെയ്ത് ലഭിക്കുന്ന വരുമാനത്തിലാണ് ഫാമിന്റെ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി വരുന്നതെന്നാണ് പേരുപോലെ തന്നെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാവുന്നത്. ആതുര സേവനത്തിന് ഏറെ ബുദ്ധിമുട്ടുന്ന കാർഷിക ആദിവാസി മേഖലയായ വള്ളക്കടവ് വഞ്ചിവയലിനു സമീപം ഒരു ആശുപത്രി എന്നതാണ് ഈ ജീവകാരുണ്യ പ്രവർത്തകരുടെ ലക്ഷ്യം. V R Vijayan, Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.